ഹായ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും മനോഹരമായൊരു ശുഭദിനം നേരുകയാണേ. ഇതാണ് നമ്മുടെ തെങ്ങ്. നമ്മുടെ കൊച്ചു കൂട്ടുകാർക്കറിയുമോ എന്നറിയില്ല, പുതുതലമുറയ്ക്കറിയുമോ എന്നല്ല, ഇതാണ് വെള്ളയ്ക്ക എന്ന് പറയുന്ന ഒരു സംഭവം. അതായത് ഈ വെള്ളയ്ക്ക വലുതായാണ് നമ്മുടെ മുന്നിൽ തേങ്ങയായി നമുക്ക് കിട്ടുന്നതല്ലേ. വെള്ളയ്ക്ക രൂപാന്തരമായിട്ട് മാറുന്നതാണ് തേങ്ങ തേങ്ങ. അപ്പോൾ ഇത് കാണിച്ചു തന്നത് ഇപ്പോഴത്തെ കുട്ടികൾക്കാണ്, പുതുതലമുറകൾക്ക് ഈ വെള്ളയ്ക്ക എന്നൊക്കെ പറയുമോ എന്നറിയില്ല. പണ്ടിതൊക്കെ നമ്മൾ തുരന്ന് ഇങ്ങനെ കാതിലൊക്കെ ഇടുകയും നല്ല മനോഹരമായിട്ട് കൊണ്ട് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളയ്ക്ക പണ്ട്, ഇപ്പോഴും എനിക്കറിയില്ല, പണ്ടൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതിൽ വെള്ളയ്ക്ക ഇങ്ങനെ കല്ലിൽ ഉരച്ച് അതിൻ്റെ ആ മിശ്രിതം ആ ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് തലയിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, കൊച്ചു കുഞ്ഞുങ്ങളുടെ തലയിലെ അഴുക്കൊക്കെ കളയാനായിട്ട്. ഇന്നിപ്പോൾ അതൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്കത് പറഞ്ഞാൽ അറിയില്ലായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ തറവാട്ട് മുറ്റത്ത് ഇങ്ങനെ വെറുതെ വന്ന് രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ കണ്ടതാണ് ഇങ്ങനെ വെള്ളയ്ക്ക. അപ്പോൾ അത് ഇപ്പോഴത്തെ കൊച്ചു കൂട്ടുകാർക്കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് വെള്ളയ്ക്ക. അപ്പോൾ രാവിലെ ഈ തറവാട്ട് മുറ്റത്ത് വന്നിട്ട് ഇങ്ങനെ ഞാൻ രാവിലെ പുലർക്കാലത്ത് നടക്കാറുണ്ട്. ശരിക്കും പ്രകൃതിയെ സ്നേഹിച്ചു തുടങ്ങിയത് കോവിഡിന് ശേഷമാണ്. കോവിഡ് കാലത്താണ് ചുറ്റുപാടിനെ ഏറ്റവും കൂടുതൽ വീക്ഷിക്കാൻ തുടങ്ങിയത്. കാരണം അന്ന് നമ്മൾ എന്താ പറയുക, പിന്നെ യാതൊരടുപ്പവും ഇല്ലാതെ മാസ്ക് ഇട്ട് മനുഷ്യരിൽ നിന്നും അകന്ന് ആകെ ബോറടിച്ച്, പിന്നെ നമ്മൾ ഫോണിലൂടെയുള്ള സംഭാഷണങ്ങൾ മാത്രമല്ലേ ഉള്ളൂ സൗഹൃദങ്ങളുമായിട്ടും ബന്ധങ്ങളുമായിട്ടുള്ള. അപ്പോൾ നമുക്കിങ്ങനെ നേരിട്ട് അവരോട് സംവദിക്കാനോ സംസാരിക്കാനോ ഒന്നും പറ്റില്ലായിരുന്നല്ലോ. അപ്പോൾ ആ ആ ഒരു സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രകൃതിയെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പ്രകൃതിയെ നമ്മളെന്നും കാണും, പക്ഷേ എന്നാലും ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഇതായിരുന്നു. അപ്പോൾ പ്രകൃതി എത്രമാത്രം സൗന്ദര്യമുള്ളതാണ്, ആ പ്രകൃതിയുമായിട്ട് അടുത്തിടപഴകിയാൽ തന്നെ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ ഗുണങ്ങളെല്ലാം. അപ്പോൾ അപ്പോൾ അന്ന് മുതൽക്കാണ് ഇനി ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതും എൻ്റെ പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇണങ്ങാനും ഒത്തിണങ്ങിപ്പോകാനും ഒക്കെ ശ്രമിച്ചതും കൂടുതൽ കൂടുതൽ ചെടികളും മരങ്ങളുമൊക്കെ നട്ടുപിടിപ്പിക്കാനും. കാരണം നമുക്കറിയാം അവർക്ക് ജീവനുള്ളതാണ്. നമ്മളവരോട് വന്ന് ചെടികളോടും വന്നിരുന്ന് കുറേ നേരമൊക്കെ അവരുമായിട്ട് ഇടപഴകുമ്പോഴും ആ മനസ്സിലുണ്ടാകുന്ന സന്തോഷം അതും ഒന്ന് വേറെ തന്നെയാണ്. ചെടികൾക്കും ജീവനുണ്ടല്ലോ, ജീവനുള്ളവ മാത്രമല്ലേ വളരുകയുള്ളൂ. നമ്മെപ്പോലെ തന്നെയാണ് ചെടികളും. അപ്പോൾ എന്താ പറയുക, ഇനിയും ഇതുപോലുള്ള പുതിയ കാഴ്ചകൾ കിട്ടുകയാണെങ്കിൽ ഞാൻ എല്ലാ കൂട്ടുകാർക്കും പരിചയപ്പെടുത്താം. അപ്പോൾ ഇതാണ് വെള്ളയ്ക്ക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SHAHEEN S. നന്ദി, നമസ്കാരം.